ഇന്നലെ ഉച്ച മുതൽ മലയോരത്ത് പെയ്യുന്ന കനത്ത മഴയിൽ കേളകം പഞ്ചായത്തിലെ അടയ്ക്കാത്തോട്, ശാന്തിഗിരി മേഖലകളിൽ ഉണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. അടയ്ക്കാത്തോട് ശാന്തിഗിരിയിൽ ഉരുൾപൊട്ടാനുള്ള സാധ്യത കണക്കിലെടുത്ത് അഞ്ചു കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പ്രദേശവാസികളായ ചാക്കോ മംഗലത്തിൽ, ഏലിക്കുട്ടി മണവാളത്ത്, അമ്മിണി പാപ്പനാൽ, പൊന്നമ്മ തടത്തേൽ, ഷാജി മരോട്ടിത്തടത്തേൽ എന്നിവരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. കനത്ത മഴയിൽ മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ചെട്ടിയാമ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ വെള്ളം കയറി. കേളകം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പൊരുമത്ര ബിനുവിന്റെ വീടിന്റെ പിൻഭാഗം കനത്ത മഴയിൽ ഇടിഞ്ഞു വീണു. ശാന്തിഗിരി മേഖലയിൽ വ്യാപകമായി മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ അടയ്ക്കാത്തോട് മുട്ടുമാറ്റി മേഖലയിൽ ആനപ്രതിരോധ മതിൽ തകർന്നതായും സംശയിക്കുന്നു. തകർച്ചയുടെ വ്യാപ്തി വ്യക്തമാകണമെങ്കിൽ വെള്ളം ഇറങ്ങിയതിനു ശേഷം മാത്രമേ സാധ്യമാകൂ എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ശാന്തിഗിരി, അടയ്ക്കാത്തോട്, രാമച്ചി മേഖലകളിലെ എല്ലാ ചെറുതോടുകളും കരകവിഞ്ഞാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മഴ കനത്തതോടെ ശാന്തിഗിരി കൈലാസംപടിയിലെ ഭൂമിയിലെ വിള്ളൽ കൂടുതൽ രൂക്ഷമായി. കനത്ത മഴയിൽ അടയ്ക്കാത്തോട് കരിയങ്കാപ്പിലെ പൊന്നേൻ ബാലന്റെ വീടിന്റെ പിൻഭാഗത്ത് വൻ ഗർത്തം രൂപപ്പെട്ടു. ഇതിനിടെ കേളകം അടയ്ക്കാത്തോട് റോഡിൽ വാർക്കപ്പാറ സമീപം മൺതിട്ട വീണ്ടും ഇടിഞ്ഞു. ഇവിടെയുണ്ടായിരുന്ന മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് വൈദ്യുതി ബന്ധവും തകരാറിലായിരുന്നു. തുടർന്ന് KSEB അധികൃതർ എത്തി മരം മുറിച്ചു നീക്കിയാണ് വൈദ്യുതി ബന്ധം സ്ഥാപിച്ചത്. കനത്ത മഴ തുടരുകയാണെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുമെന്നും പ്രദേശത്ത് ഉരുൾപൊട്ടൽ എവിടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അതേസമയം വ്യാപകമായി മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് CT Aneesh പറഞ്ഞു. News desk, Byline.